അങ്ങനെ മുക്കുറ്റി പ്രേമം കഴിഞ്ഞു ഗൈസ്. ഇനി അടുത്തതായിട്ട് പെട്ടെന്ന് ഉടലെടുത്ത ഒരു പ്രേമമാണ് ഗപ്പി പ്രേമം. 2 ദിവസമായി ഈ രണ്ടളിയന്മാരെ എൻ്റെ കൈ കിട്ടിയിട്ട്. ഇതാണെങ്കിൽ പഴയ മഗ്ഗി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവാ. ഞാൻ ഓർത്ത് ഇവർക്കൊരു miniaquarium സെറ്റ് ചെയ്തെടുത്താലോ. പഴയൊരു ബൾബ് എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വാഭാഗമെല്ലാം അതിനകത്ത് സുനാപ്പിയെല്ലാം എടുത്ത് വന്നപ്പോഴത്തേക്ക് ഏറെക്കുറെ പെർഫെക്റ്റായിട്ട് കിട്ടിയില്ലെന്ന് വേണം പറയാനായിട്ട്. നമുക്ക് തയ്ക്കുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന ഒരു ലേസിൽ അത് വെച്ച് അതിനെ കവർ ചെയ്തെടുത്ത്. സത്യം പറഞ്ഞാൽ ഉർവശി ശാപ ഉപകാരം എന്ന് പറയുന്നത് കൂട്ട് ആ ലേസ് ചുറ്റിയപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ലേസ് തന്നെ റോൾ ചെയ്ത് വെച്ചേക്കുന്ന ഒരു തെർമോക്കോളും ഉണ്ടായിരുന്നു. അതിനെ ഞാൻ വെറുതെ വിട്ടില്ല. കളറടിച്ചിട്ട് അളിയനെയും കൂടി ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടു. വേറൊന്നുമല്ല, നമുക്ക് ഈ ബൾബ് അതിൻ്റെ മണ്ടയ്ക്ക് പ്ലേസ് ചെയ്യാം. പെട്ടെന്ന് വന്ന ബുദ്ധിയാണ് കേട്ടോ. ഇതൊന്നും ഞാൻ മുന്നേ മുൻകൂട്ടി ചെയ്തതല്ല, സത്യം. പിന്നെന്ന് വെച്ചാൽ അലങ്കോലപ്പണി, അതെൻ്റെ ഫേവറേറ്റ് ആണല്ലോ. പുല്ലാണ് ഉദ്ദേശിച്ചത്. എന്ത് വല്ലതും വെട്ടിപ്പെറുക്കി വന്നപ്പോഴത്തേക്ക് ഏറെക്കുറെ പുല്ലിൻ്റെയൊക്കെ ഷേപ്പുണ്ട്. പിന്നെ പുല്ലായി പൂവായി കുറേ മുത്തായി എന്ന് വേണ്ട ഇതെല്ലാമായി. പിന്നെ ഇതിനകത്ത് കുറേ വെള്ളവും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഗപ്പിക്കുട്ടന്മാരെ അതിനകത്ത് എടുത്തിട്ട് സംഭവം കൊള്ളാം കേട്ടോ. സത്യം പറഞ്ഞ് ഇവന്മാർ രണ്ടുപേരും ആ പഴയ മഗ്ഗിനകത്ത് കടന്നേന്ന് കണ്ടാൽ പറയത്തില്ല. ഇതിനകത്തോട്ട് വന്നപ്പോഴത്തേക്കാ കറക്റ്റ് ഇവരുടെ ഭംഗി അറിയാനായിട്ട് പറ്റിയത്. സത്യം പറഞ്ഞാൽ ഇവരെ ഇതിനകത്തങ്ങ് ഇട്ട് വെച്ചേക്കാനല്ല കേട്ടോ. 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു ബൗൾ മേടിക്കണം, അതിനകത്തിടാനായിട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.